ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് സുഫിയാൻ എന്ന 23-കാരന്റെ മരണം. യുവതിക്കൊപ്പം ലോഡ്ജിൽ മുറിയെടുത്ത യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തനംതിട്ട കമ്പയിൽ ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. ആലപ്പുഴ ആദിങ്ങാട്ടുകുളങ്ങര മുട്ടാലി വടക്കേതിൽ മുഹമ്മദ് സുഫിയാനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന യുവതിയുമായുണ്ടായ തർക്കത്തെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയെന്നാണ് പോലീസ് പറയുന്നത്. ശനിയാഴ്ച വൈകിട്ട് 3-ഓടുകൂടിയാണ് കുമ്പയിലെ സ്വകാര്യ ഹോട്ടലിൽ ആദിങ്ങാട്ടുകുളങ്ങര മുട്ടാലി വടക്കതിൽ വീട്ടിൽ റജീഷ് റാവുത്തറുടെ മകൻ മുഹമ്മദ് സുഫിയാനും കലഞ്ഞൂർ സ്വദേശിയായ യുവതിയും മുറിയെടുത്തത്. വൈകിട്ട് 7:30-യോടെയാണ് ഇവർ തമ്മിൽ വഴക്കിട്ടത്. ഇതിനുശേഷം യുവതി ബാത്റൂമിൽ പോയ സമയം സുഫിയാൻ മുറിയിൽ തൂങ്ങുകയായിരുന്നു. യുവതി തന്നെയാണ് ബഹളം വെച്ച് നാട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് പോലീസെത്തി യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. മൃതദേഹം കോന്നി മെഡിക്കൽ കോളേജിൽ പൊതുദർശനത്തിന് നൽകി. മാതാവ് നിസ, സഹോദരി സഫാന.